ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. I S എസിൽ പോയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ശുഭാൻശു ശുക്ല. ശുഭാൻശു ശുക്ല ബഹിരാകാശത്തേക്ക് പോയത് എപ്പോഴാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന്. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്ന പേര്? ഉത്തരം റിഗോലിത്ത്. I S എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വിക്രം സാരാഭായ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? ഉത്തരം സെലനോളജി. ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെപ്ലർ. ഒരു മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം. ഇത് പറഞ്ഞതാര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം നിഴലുകൾ പ്രകാശിപ്പിക്കുന്നു. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം? ഉത്തരം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഏത് ഏജൻസിയാണ്? ഉത്തരം നാസ. ചന്ദ്രൻ ഭൂമിയെ ഒരു വട്ടം ചുറ്റാൻ ആവശ്യമായ സമയം? ഉത്തരം ഇരുപത്തിയേഴ് ദിവസം ഏഴ് മണിക്കൂർ നാൽപ്പത്തി മൂന്ന് സെക്കൻഡ്. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഗലീലിയോ ഗലീലി. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചതാര്? ഉത്തരം കെപ്ലർ. രണ്ടായിരത്തി മൂന്നിലെ കൊളംബിയ ബഹിരാകാശ വാഹന ദുരന്തത്തിൽ മരണമടഞ്ഞ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള.
വ്യാഴത്തിൽ ഇടിച്ച ഒരു വാൽ നക്ഷത്രം? ഉത്തരം ഷുമാക്കർ ലെവി ഒമ്പത്. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നിർമ്മിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഏത്? ഉത്തരം മെഗാട്രോപിക്സ്. ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യമേത്? ഉത്തരം ചൈന. ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം സ്പുട്നിക് ഒന്ന്. വെയ്റ്റ് എൺപത്തിമൂന്ന് പോയിൻറ്റ് ആറ് kilogram. It takes ninety eight minutes to orbit the Earth on its elliptical path. എന്നാണ് ഭൗമദിനം? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം റിച്ചാർഡ് നിക്സൺ. യൂറി ഗഗാറിൻ ഭൂമിയെ ഒരു തവണ ചുറ്റാനെടുത്ത സമയം? ഉത്തരം നൂറ്റി എട്ട് മിനിറ്റ്. ചന്ദ്രൻ രണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചന്ദ്രൻ മൂന്നിൽ ഏത് പ്രധാന ഘടകം കാണുന്നില്ല? ഉത്തരം ലൂണാർ ഓർബിറ്റർ. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഉത്തരം എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്. സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യൻ ഫ്രഞ്ച് സംരംഭം? ഉത്തരം സരൾ. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം? ഉത്തരം ശനി. ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം? ഉത്തരം ചാന്ദിപ്പൂർ, ഒഡീഷ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത? ഉത്തരം വാലന്റീന തെരിഷ്കോവ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചതെന്ന്? ഉത്തരം ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിലവിലെ I S R O chairman ആരാണ്? ഉത്തരം വി നാരായണൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ.
Luna എന്ന പേരിൽ പര്യവേഷണ വാഹനങ്ങൾ വിക്ഷേപിച്ച രാജ്യം? ഉത്തരം റഷ്യ. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത്? ഉത്തരം ഒളിമ്പസ് മോൺസ്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ. ചന്ദ്രനിലേക്ക് ചാന്ദ്ര പര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം? ഉത്തരം റഷ്യ. I S R O സ്ഥാപകൻ ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ? ഉത്തരം ഹിജ്റ കലണ്ടർ. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം? ഉത്തരം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം പതിമൂന്ന് തവണ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം? ഉത്തരം ഇന്ത്യ. ചന്ദ്രനിലേക്കുള്ള I S R ഒയുടെ അടുത്ത ദൗത്യം എന്താണ്? ഉത്തരം ചന്ദ്രയാൻ നാല്. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഉത്തരം പന്ത്രണ്ട് വർഷം. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിത വസ്തു? ഉത്തരം ചൈനയിലെ വൻമതിൽ. ചന്ദ്രയാൻ മൂന്ന് ഏത് ധ്രുവത്തിലാണ് ഇറങ്ങിയത്? ഉത്തരം ദക്ഷിണ ധ്രുവത്തിൽ. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ് നിറം. ഇൻസാറ്റിന്റെ പൂർണ്ണരൂപം? ഉത്തരം ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്. ചോദ്യം ഒന്ന്, മംഗൾയാൻ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ വർഷമേത്? രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൂന്നാമത്തെ ചോദ്യം, സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ. ഉത്തരങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.